ഭാവനയും സൂര്യയും ജയയെ സൂര്യപ്രഭയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന കാര്യം സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സൂര്യപ്രഭയിലെ സ്വാമി അവിടെയില്ല. അദ്ദേഹം എന്തൊക്കെയോ കാര്യങ്ങളുടെ തിരക്കിൽ പുറത്താണ്. സ്വാമി തിരിച്ചു വന്നാൽ ഉടൻ തന്നെ അമ്മയെ അവിടെ കൊണ്ടുപോയി കാണിക്കണം. എങ്കിലേ അമ്മയുടെ ആരോഗ്യനിലക്ക് ഒരുപാട് മെച്ചങ്ങളുണ്ടാവും അവിടുത്തെ ചികിത്സയിലൂടെ എന്നൊക്കെ പറയാം കേട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ, മരുന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഇപ്പോൾ കൊടുക്കുന്ന മെഡിസിനൊക്കെ നമുക്ക് നിർത്തണം എന്ന് പറയാം കേട്ടോ ഭാവന. അങ്ങനെ അവർ ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം സൂര്യ ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ വിരുന്നിനാണ് നമ്മൾ വീട്ടിൽ പോകുന്നത്, അപ്പോൾ എന്താണ് നമ്മൾ കൊണ്ടുപോകുക അവർക്ക് വേണ്ടിയിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒന്നും വേണ്ട സൂര്യ, നമ്മൾ സന്തോഷത്തോടെ അവിടെ പോയി എല്ലാവരെയും കണ്ട് തിരിച്ചു വരും. അത് തന്നെയാണ് അവർക്ക് വേണ്ട ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയാണ്. നമ്മളെ കാണുമ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷമാകും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എങ്കിൽ സൂര്യയുടെ ഇഷ്ടം പോലെ എന്ന് പറയാം കേട്ടോ. എന്നാൽ പിന്നെ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്നൊക്കെ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഭാവന തിരക്കിട്ട് അടുക്കളയിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയം സൂര്യ നീ എവിടേക്കാണ് പോകുന്നത് ചോദിക്കുമ്പോൾ ഞാൻ അടുക്കളയിലേക്കാണ്, കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടെന്ന് പറയാം കേട്ടോ ഭാവന. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതൊക്കെ ഇനി രാവിലെ ചെയ്താൽ മതി, നീ ഇപ്പോൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഭാവനയെ പിടിച്ച് ബെഡിലിരുത്തുന്നുണ്ട് കേട്ടോ. താനിങ്ങനെ എന്റെ മുന്നിലിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലാണ് ഭാവന. പിന്നീട് സൂര്യ ചോദിക്കുന്നുണ്ട്, തനിക്ക് എന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയണമെന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ താൻ ആ കാര്യം ആദ്യം സാധിച്ചു കൊടുത്തിട്ടല്ലേ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കൂ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ, അതാണല്ലോ മനുഷ്യത്വം. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ താൻ ഏറ്റ കാര്യം എത്രയും പെട്ടെന്ന് നിറവേറ്റി കൊടുക്കാൻ നോക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാവന ആ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, ഞാനിപ്പോൾ എന്ത് കാര്യമാണ് ഏറ്റിരിക്കുന്നത്? താൻ അമ്മയോട് ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ഭാഗ്യം ഉടൻ തന്നെ ഉണ്ടാക്കി തരാമെന്നുള്ള കാര്യം പ്രോമിസ് ചെയ്തിരുന്നില്ലേ? ആ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാം കേട്ടോ സൂര്യ. അപ്പോഴാണ് ഭാവനയ്ക്ക് സൂര്യ എന്താണ് ഉദ്ദേശിച്ച് വരുന്നത് എന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഭാവനയോട് കള്ളച്ചിരിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് അവർ തമ്മിൽ എന്താ തമാശയുടെ ആ രീതിയിൽ റൊമാൻറ്റിക്കായിട്ടൊക്കെ അടിപിടിയൊക്കെ കൂടുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് അവരുടെ പ്രണയ നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശേഷം പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അവിടെ നേഴ്സ് ആന് ക്യാഷ് പേ ചെയ്യാനുള്ള ബില്ല് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ വിജയപത്മന്റെ കയ്യിൽ. അതിൽ 3 ലാക്കാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ വിജയപത്മൻ. ഇത്രയും ക്യാഷ് എങ്ങനെ എന്നുള്ള സംശയത്തിൽ അവരിങ്ങനെ നിൽക്കുമ്പോൾ ആൻ പറയുന്നുണ്ട്, ഇഞ്ചക്ഷന് തന്നെ നല്ല ചിലവുണ്ട്, ഭാവനയുടെ ബന്ധുക്കളായതുകൊണ്ടാണ് ഈ ഇഞ്ചക്ഷൻ പുറത്തു നിന്നും എഴുതാതിരുന്നത്, ഇല്ലെങ്കിൽ ഇത് ഇവിടെ പൊതുവെ ഇത് പുറത്തേക്കാണ് എഴുതാറുള്ളത് എന്ന് പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഇത്രയും ക്യാഷ് ഇപ്പോൾ എന്റെ കയ്യിൽ അടക്കാനില്ല, നാളെയാവട്ടെ, എങ്കിൽ ഒരു പക്ഷേ നോക്കാം എന്ന് പറയട്ടെ അദ്ദേഹം. അപ്പോൾ ആൻസിസ്റ്റർ പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ ഭാവനയോട് MDയോട് വിളിച്ച് സംസാരിക്കാൻ പറ, എങ്കിൽ MD നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ കണ്ടീഷൻ ഒരു പക്ഷേ പരിഗണിച്ചേക്കാം എന്ന് അവർ പറയാം കേട്ടോ. അങ്ങനെ വിജയപത്മനെ ഭാവനയോട് വിളിച്ച് സംസാരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആ സമയം ജാനകി പറയുന്നുണ്ട്, പപ്പേട്ട അതൊക്കെ വേണോ, നമ്മൾ അവളെ ഒരുപാട് ഉപദ്രവിച്ചതാണ്, അപ്പോൾ ഒരു പക്ഷേ അവളതിന് തയ്യാറായില്ലെങ്കിലോ എന്നുള്ള സംശയത്തിൽ ചോദിക്കുകയാണ് ജാനകി. അപ്പോൾ വിജയപത്മ പറയുന്നുണ്ട്, എന്ത് വന്നാലും വേണ്ടിയില്ല, ഞാൻ ഭാവനയ്ക്ക് വിളിക്കുകയാണ്, എന്നിട്ട് അവളോട് കാര്യം പറയണം, അല്ലാതെ ഇപ്പോൾ വേറെ വഴിയില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ വിജയപത്മൻ ഭാവനയ്ക്ക് വിളിക്കുകയാണ് കേട്ടോ. ആ സമയം അവർ വിരുന്നിന് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭാവന ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്താ വല്യച്ഛ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഹോസ്പിറ്റലിൽ ചോദിക്കുകയാണ്. അപ്പം വിജയപത്മന് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ബില്ല് വന്നതും 3 ലാക്ക് അതിൽ ക്യാഷ് പേ ചെയ്യാൻ കാണിച്ചിരിക്കുന്നതൊക്കെ, ഇത്രയും ക്യാഷ് ഇന്ന് അടക്കാൻ എന്റെ കയ്യിലില്ല, ഇപ്പോൾ സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടിലാണ്, നാളെ ഞാൻ അടക്കാം, അതുകൊണ്ട് തന്നെ നീ MDയോട് പറഞ്ഞ് ഇന്നത്തെ കാര്യമൊന്ന് റെഡിയാക്കി തരണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവന ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം, MDയോട് സംസാരിക്കാം എന്ന് അവൾ സമ്മതിക്കുകയാണ്. അപ്പോൾ വിജയപത്മന് ഭയങ്കര ആശ്വാസം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അവന് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ഭാവന സൂര്യയോട് പറയുന്നുണ്ട് കേട്ടോ, വല്യച്ഛനെ വിളിച്ചത് എന്തിനാണെന്ന്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കയ്യിലാണോ ക്യാഷ് ഇല്ലാത്തത്, വെറുതെ കള്ളം പറയുകയായിരിക്കും എന്ന് പറയാണ്. അതല്ല സൂര്യ, എന്നെ വിളിക്കണമെങ്കിൽ വല്യച്ഛന് അത്രയും ബുദ്ധിമുട്ടുണ്ടാവും, അല്ലാതെ വെറുതെ എന്നെ വിളിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ ഭാവന ഹോസ്പിറ്റലിലെത്തുകയും ജാനകിയെ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം MDയെ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയുടെ ആ പെരുമാറ്റവും സംസാര രീതിയൊക്കെ കാണുമ്പോൾ ശരിക്കും ജാനകിക്ക് വിജയപത്മനൊക്കെ സങ്കടമാണ് കേട്ടോ വരുന്നത്, സഹതാപമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ജാനകി പറയുന്നുണ്ട്, നോക്കൂ പപ്പേട്ട, നമ്മൾ എത്ര അവളെ ഉപദ്രവിച്ചിട്ടും ഭാവനയ്ക്ക് നമ്മോട് ഒരു ദേഷ്യവുമില്ലല്ലോ, അവൾ എത്ര നല്ല രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. സ്വന്തം മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കാത്തിടത്തേക്കാണ് അവസാനം ഭാവന തന്നെ അവിടെ എത്തിയത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പരസ്പരം വിഷമിക്കാൻ കേട്ടോ. അവർക്ക് ഭാവനയോട് എന്തോ ഒരു ഇഷ്ടവും ആപത്ത് സമയത്ത് സഹായിച്ചതിന്റെ ഒരു നന്ദിയും കടപ്പാടൊക്കെ അവർ സംസാരത്തിലൂടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ വിജയപത്മൻ പറയുന്നുണ്ട്, ഇനി എനിക്ക് കുറച്ച് ആളുകളെ കാണാനുണ്ട്, പണം കൊടുക്കാനുള്ളവരെയെല്ലാം തൽക്കാലത്തേക്കൊന്ന് അടക്കി നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് വിജയപത്മൻ പുറത്ത് പോവുകയാണ്. അങ്ങനെ പ്രതാപൻ എന്ന് പറയുന്ന ആളെ കാണാൻ പോവാണ് കേട്ടോ. അവരോട് പറയുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യം, അതേപോലെ തന്നെ അന്ന് എന്താണ് ചതി പറ്റിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് കുറച്ച് സാവകാശം വേണം ക്യാഷ് തിരിച്ചടക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ അറിയിക്കുകയാണ്.
അങ്ങനെ ഭാവന വിരുന്നിന് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിലെത്തുകയാണ് കേട്ടോ. കാറിന്റെ ഹോണടി കേട്ടതും ഗായത്രി അമ്മയും മായയും സേതും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി പുറത്തിറങ്ങി വരികയാണ്. അങ്ങനെ അവരെ അകത്തേക്ക് സ്വീകരിച്ച് കയറ്റുകയാണ് കേട്ടോ. അതിനുശേഷം ഗായത്രി അമ്മ ചോദിക്കാൻ, ഞങ്ങൾ ഒരുപാട് നേരമായി മോളെ വെയിറ്റ് ചെയ്യുന്നു, നിങ്ങൾ എവിടെയായിരുന്നു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയാണ്, ഞങ്ങൾ വല്യമ്മയെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ഹോസ്പിറ്റൽ വരെ പോയി. ഇങ്ങോട്ടേക്ക് പുറപ്പെട്ട സമയത്ത് വല്യച്ഛൻ വിളിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ അല്പം ക്യാഷ് അടക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയിച്ചു. അങ്ങനെ MDയെ കണ്ട് ഞാൻ സംസാരിച്ചെല്ലാം സോൾവ് ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഗായത്രിയമ്മ പറയേണ്ടത്, അത് എന്തായാലും നന്നായി മോളെ, അവർ നിന്നോട് എന്ത് ചെയ്താലും നമ്മളതെല്ലാം ഇങ്ങനത്തെ സിറ്റുവേഷനിൽ മറക്കണം. ഇപ്പോൾ ഏട്ടത്തിയുടെ അവസ്ഥ അങ്ങനെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗായത്രി അമ്മ. പിന്നീട് അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഭരത് എവിടെ, ഇവിടെ ഇല്ല, അവനെ മാത്രം കണ്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭരത് അവിടെ മുന്നിലേക്ക് വരികയാണ് കേട്ടോ. അവനെന്തോ അറിയില്ല, ഈ ഒരു കാര്യത്തിനൊന്നും അത്ര ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടില്ലായിരുന്നു. അരുന്ധതിയെ വിവാഹം കഴിച്ചതിന് ശേഷം തന്നെ അവന് മറ്റുള്ളവരൊക്കെ ഒരു പുച്ഛാണ് കേട്ടോ. കുറച്ച് അഹങ്കാരം പോലെ അവനക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. വിരുന്നെല്ലാം കഴിഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോവാൻ നിൽക്കുന്ന സമയത്ത് ഗായത്രിയമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇന്നിവിടെ നിന്നൂടെ എന്നൊക്കെ പറയുകയാണേ. പക്ഷേ ജയയുടെ കാര്യം ആലോചിച്ചിട്ടാണ് ഞങ്ങൾ നിർബന്ധിക്കാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് വാങ്ങിച്ച ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ ഗായത്രി അമ്മ. ഇത് കാണുമ്പോൾ ഭാവന പറയണ്ടേ, എന്തിനാ അമ്മ ഇതിന്റെയൊക്കെ ഒരാവശ്യം, നിങ്ങൾ വെറുതെ എന്തിനാ കഷ്ടപ്പെട്ട് ഇതൊക്കെ വാങ്ങിച്ചത് എന്ന് പറയും. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, ഇത് വേണ്ട, ഞങ്ങൾ സ്വീകരിക്കുകയില്ല, ഭാവന പറയുന്നത് പോലെ തന്നെ എന്തിനാ നിങ്ങളിതൊക്കെ വാങ്ങിച്ചതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോഴാണ് ഭരതന് ദേഷ്യം വന്നിട്ട് അവൻ പറയാണ്, സൂര്യേട്ടൻ പ്രേമിച്ച് വിവാഹം കഴിച്ചെന്ന് വിചാരിച്ച് ഭാര്യ പറയുന്നത് അതേപടി അനുസരിക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ തന്നെ സൂര്യേട്ടൻ ഒരു പെൺകോന്തനെ പോലെയാണ് പെരുമാറുന്നത്, ഭാര്യയുടെ ഒരു പാവയാണ് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. ഭാവനയ്ക്ക് സൂര്യയെ ഇൻസേർട്ട് ചെയ്തതുപോലെ ഫീൽ ചെയ്തുകൊണ്ട് തന്നെ അവൾ എണീറ്റ് പോയിട്ട് ഭരതന്റെ മുഖത്തൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യയോട്, സൂര്യ സോറി, ഭരതന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായതിൽ സോറി, അവന്റെ സ്വഭാവം സൂര്യക്കറിയാമല്ലോ, അവൻ എന്ത് കണ്ടാലും അപ്പോൾ തന്നെ എടുത്ത് പറയും, ആർക്കെന്ത് ഫീൽ ചെയ്യുന്നു എന്നൊന്നും അവൻ ആലോചിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സൂര്യ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല.